നിൻ കരത്തിൻ ആശ്ലേഷം പകരുന്നു ബലം എന്നിൽ. നിൻ കരത്തിൻ ആശ്ലേഷം പകരുന്നു ബലം എന്നിൽ. ആരാധ്യൻ യേശുപരാ വണങ്ങുന്നു ഞാൻ പ്രിയനേ. തേജസ്സേഴും നിൻമുഖമിൻ ഹൃദയത്തിനാനന്ദമേ.
മിശിഹായിൽ അനുഗ്രഹീതരായവരെ, ദിവ്യകാരുണ്യ ഈശോ നിങ്ങളുടെ വഴികളെ ഇന്ന് ആശീർവദിക്കട്ടെ. ഈശോയുടെ സന്തോഷവും സമാധാനവും നിങ്ങളുടെ ഹൃദയങ്ങളിലും കുടുംബങ്ങളിലും നിങ്ങളുടെ സമൂഹങ്ങളിലും നിറഞ്ഞ് കവിയട്ടെ എന്ന് ഈശോയോട് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. പ്രിയപ്പെട്ട ദൈവമക്കളെ, ഇന്ന് നമ്മുടെ ധ്യാന വിഷയമാക്കുന്ന വചനഭാഗം തോബിത്തിന്റെ പുസ്തകം നാലാം അധ്യായം പതിമൂന്നും പതിനാലും തിരുവചനങ്ങളാണ്. അലസത നാശത്തിനും പട്ടിണിക്കും നിദാനമാകുന്നു. കാരണം അലസതയാണ് ദാരിദ്ര്യത്തിൻ്റെ മാതാവ്. എല്ലാ പ്രവൃത്തികളും ശ്രദ്ധാപൂർവം ചെയ്യുക, നിന്റെ പെരുമാറ്റം ചിട്ടയുള്ളതായിരിക്കണം. പ്രിയപ്പെട്ടവരെ, അലസത നിന്റെ ജീവിതത്തിൽ നാശം വരുത്തി വെക്കുന്നു എന്ന വചനം വ്യക്തമായിട്ട് പഠിപ്പിക്കുകയാണ്. പലരുടെയും ജീവിതത്തിൽ ആത്മീയ മേഖലയിലും ഭൗതിക മേഖലകളിലും അലസത കടന്നു വരാനായിട്ട് പല വിധത്തിൽ കാരണമായി തീരാറുണ്ട്. അലസത കടന്നു വരാറുണ്ട്. പ്രിയപ്പെട്ടവരെ, അലസമായിട്ടുള്ള ജീവിതം അത് നാശത്തിൻ്റെ ജീവിതമാണെന്ന് വചനം പഠിപ്പിക്കുകയാണ്. വീണ്ടും സുഭാഷിത വചനത്തിൻ്റെ പത്താം അധ്യായത്തിൻ്റെ നാലാം തിരുവചനം പഠിപ്പിക്കുന്നു. അലസമായിട്ടുള്ള കരം ദാരിദ്ര്യം വരുത്തി വെക്കുന്നു, സ്ഥിരോത്സാഹിയുടെ കൈ സമ്പത്ത് നേടുന്നു എന്ന്. വീണ്ടും സുഭാഷിത വചനം പതിനെട്ടാം അധ്യായം ഒൻപതാം തിരുവചനം, മടിയൻ മുടിയന്റെ സഹോദരനാണ്. പ്രിയപ്പെട്ട ദൈവമക്കളെ, നമ്മൾ മനസ്സിലാക്കണം, അലസമായിട്ട് ജീവിതം നീക്കിക്കളഞ്ഞു കഴിഞ്ഞാൽ നാശം, ദാരിദ്ര്യം, തകർച്ച നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുമെന്ന്. വെറുതെ ടി വി കണ്ടും അതുപോലെ തന്നെ മൊബൈലിൽ നോക്കിയും മീഡിയകളിലൂടെ സഞ്ചരിച്ചുമൊക്കെ നമ്മൾ നടക്കുമ്പോൾ, അലസമായി കിടന്നുറങ്ങുമ്പോൾ പ്രിയപ്പെട്ടവരെ തിരിച്ചറിയുക, ഒരു ജോലിയും ചെയ്യാതെ പ്രാർത്ഥനയില്ലാതെ അലസമായിട്ട് ജീവിതം തള്ളി നീക്കുന്നവർ, ദിവസങ്ങൾ തള്ളി നീക്കുന്നവർ തിരിച്ചറിഞ്ഞുകൊള്ളണം, അവരുടെ ജീവിതം നാശത്തിലേക്കാണ് കടന്നു പോകുന്നത് എന്ന്.
ആത്മീയ ഗുരുക്കന്മാരൊക്കെ പഠിപ്പിക്കുന്നത് അലസന്റെ മനസ്സ് പിശാചിന്റെ പണിപ്പുരയാണ് എന്നാണ് ആത്മീയ ഗുരുക്കന്മാരൊക്കെ പറഞ്ഞു വെക്കുക. അലസന്റെ മനസ്സ് പിശാചിന്റെ പണിപ്പുരയാണ്. അവനിൽ പിശാചാ പ്രവർത്തിക്കുന്നത്. അവനിൽ നിന്ന് നന്മയുണ്ടാവുകയില്ല, അവനിൽ ദൈവസ്നേഹം കുടികൊള്ളുകയില്ല, ദൈവത്തിന്റെ കാരുണ്യം അവനിൽ നിറയുന്നില്ല. കാരണം പിശാചിന്റെ പണിപ്പുരയാണ് അലസന്റെ ഹൃദയം, അലസന്റെ ജീവിതമെന്ന് വചനം പഠിപ്പിക്കുന്നു. സുഭാഷിതങ്ങളുടെ പുസ്തകം ഇരുപതാം അധ്യായം പതിമൂന്നാം തിരുവചനം, ഉറക്കത്തിന് അടിമയാകരുത്, ദാരിദ്ര്യം നിന്നെ പിടികൂടും, ജാഗരൂകത പാലിക്കുക, നിനക്ക് ധാരാളം ആഹാരം ലഭിക്കും. ഉറക്കത്തിന് അടിമയാകരുത്. ചിലരുണ്ട് മുഴുവൻ സമയവും കിടന്നുറങ്ങും, രാത്രിയും പകലും അധിക സമയം കിടന്നുറങ്ങുന്ന ചില അലസരുണ്ട്. പ്രിയപ്പെട്ടവരെ, അവരുടെ ജീവിതത്തിൽ നാശം കടന്നു വരും, ദാരിദ്ര്യം നിന്നെ പിടികൂടും. അത് ആത്മീയ മേഖലയിലായാലും ഭൗതിക മേഖലയിലായാലും ആത്മീയ ദാരിദ്ര്യം, ഭൗതികമായിട്ടുള്ള ദാരിദ്ര്യം നിന്നെ പിടികൂടുമെന്ന് വചനം പഠിപ്പിക്കുന്നു. അതുകൊണ്ട് റോമാലേഖനം പന്ത്രണ്ടാം അധ്യായം പതിനൊന്നാം തിരുവചനം പഠിപ്പിക്കുന്നു, അലസത വെടിഞ്ഞ് കഠിനാധ്വാനത്തിൽ വ്യാപരിക്കുവിൻ, തീഷ്ണത നിറഞ്ഞ ഹൃദയത്തോടെ കർത്താവിനെ സേവിക്കുവിൻ. തീഷ്ണതയുണ്ടാവണം, ജീവിതം ജ്വലിച്ചു നിൽക്കണം, അധ്വാനിക്കണം നന്നായിട്ട്, എങ്കിലേ ദൈവത്തിൻ്റെ കൃപകളും ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങളും നിന്റെ ജീവിതത്തിലേക്ക് കടന്നു വരികയുള്ളൂ. ഈ ഒരു ചിന്ത മനസ്സിൽ സൂക്ഷിച്ചുകൊണ്ട് അലസത നിന്റെ ജീവിതത്തിലുണ്ട് എങ്കിൽ അത് മാറ്റാനുള്ള തീരുമാനമെടുത്ത് അതിനുവേണ്ട കൃപയ്ക്ക് വേണ്ടി ഈശോയോട് പ്രാർത്ഥിക്കാം. ഹാലലൂയ. യേശുവേ ആരാധന. Hallelujah, hallelujah, hallelujah. ഈശോയെ മക്കളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. അലസരായിട്ട് ആരെങ്കിലും ഈ കൂട്ടത്തിലുണ്ടെങ്കിൽ അവരിൽ നിന്ന് ഈശോയെ നിന്റെ നാമത്തിൻ്റെ ശക്തിയാൽ അലസതയും അലസതയ്ക്ക് കാരണമായ പൈശാചിക ശക്തിയും ഇപ്പോൾ നിർവീര്യമായി തീരട്ടെ എന്ന് കൽപ്പിക്കുന്നു. Hallelujah, hallelujah, hallelujah. ഈശോയെ അധ്വാനിക്കുവാനുള്ള കൃപ അവർക്ക് കൊടുക്കണമേ. ഇവരുടെ അധ്വാന മേഖലകളെ ആശീർവദിക്കണമേ. ഇവരുടെ ജീവിതത്തെ ആശീർവദിക്കണമേ. ഇവരുടെ കുടുംബങ്ങളെ ആശീർവദിക്കണമേ. ഇവരുടെ വഴികളെ ആശീർവദിക്കണമേ. ഈ ദിവസം അങ്ങ് ഇവരുടെ കൂടെ ഉണ്ടായിരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. Hallelujah, hallelujah. യേശുവേ ആരാധന, ആരാധന. ഇവരുടെ ആഗ്രഹങ്ങൾ സാധിച്ചു കൊടുക്കണമേ ഈശോയെ. ഇവരുടെ കുടുംബങ്ങളെ ആശീർവദിക്കണമേ ഈശോയെ. Hallelujah, hallelujah. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ.